നമസ്കാരം. നമ്മുടെ വിദേശകാര്യമന്ത്രി ഡോക്ടർ sjaishankar England പര്യടനത്തിലാണ്. അതായത് UK അദ്ദേഹം സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റു ചില യൂറോപ്യൻ രാജ്യങ്ങളും അദ്ദേഹം സന്ദർശിക്കുന്നുണ്ട്. UKയിൽ ഇന്ന് അദ്ദേഹത്തിനുണ്ടായ ഒരു അപകടം നമ്മൾ കണ്ടതാണ്. അപകടമല്ല, അദ്ദേഹത്തിന് നേരെ ഒരു ആക്രമണം നടന്നു. അതായത് ഖാലിസ്ഥാൻ വാദികളുടെ സമരം ഇദ്ദേഹത്തിൻ്റെ വാഹനവ്യൂഹം കടന്നു പോകുന്ന വഴിയിൽ നടക്കുകയായിരുന്നു. പക്ഷേ വാഹനവ്യൂഹത്തിന് നേരെ ഒരു ഖാലിസ്ഥാൻ തീവ്രവാദി പാഞ്ഞടുക്കുകയാണ് ചെയ്തത്. പോലീസ് ഉദ്യോഗസ്ഥർ ഇടപെട്ട് ഇയാളെ നീക്കം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇയാൾക്ക് ജയശങ്കറിൻ്റെ അടുത്ത് എത്താൻ കഴിയാത്തതിൻ്റെ ദേഷ്യം ഇന്ത്യൻ ദേശീയ പതാക വലിച്ചു കീറിക്കൊണ്ടാണ് തീർത്തത്. എന്തായാലും ഇന്ത്യൻ വിദേശകാര്യമന്ത്രി UKയിൽ സന്ദർശനം നടത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുന്നിൽ വെച്ച് ഇന്ത്യൻ ദേശീയ പതാക വലിച്ചു കീറി അദ്ദേഹത്തിൻ്റെ വാഹന വ്യൂഹത്തെ ആക്രമിക്കാൻ ശ്രമിക്കുക എന്നൊക്കെ പറഞ്ഞാൽ തീർച്ചയായും ഇരു രാജ്യങ്ങളുടെയും നയതന്ത്ര ബന്ധത്തെ പോലും ബാധിക്കുന്ന ഒരു സംഭവ വികാസമാണ്. ബ്രിട്ടൻ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ശക്തമായി തന്നെ ഇതിനോട് പ്രതികരിച്ചിട്ടുണ്ട്. ബ്രിട്ടൻ നയതന്ത്ര മര്യാദകൾ പാലിക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നാണ് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചത്. അതായത് ബ്രിട്ടനിൽ ഇത്തരത്തിലുള്ള ഖലിസ്ഥാൻ ഭീകരവാദ സംഘടനകൾ തടിച്ചു കൊഴുക്കുന്നുണ്ട്. ബ്രിട്ടനിൽ മാത്രമല്ല, അമേരിക്കയിലും കാനഡയിലുമെല്ലാം ഇത്തരത്തിലുള്ള സംഘടനകളുണ്ട്. അവരെ നിലയ്ക്ക് നിർത്തണം എന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിനൊക്കെ പുറമെ ഇന്ന് അദ്ദേഹത്തിൻ്റെ UK സന്ദർശനത്തിൻ്റേതുമായി ബന്ധപ്പെട്ട് വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത അദ്ദേഹം അവിടെ നടന്ന ഒരു പരിപാടിയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നടത്തിയ ഒരു പ്രസ്താവനയാണ്. അതായത് കശ്മീർ പ്രശ്നം എങ്ങനെയാണ് പരിഹരിക്കാൻ പോകുന്നത് എന്നതായിരുന്നു ഡോക്ടർ ജയശങ്കർ നേരിട്ട ചോദ്യം. അതിന് ഉത്തരമായി വളരെ വ്യക്തമായ സധൈര്യമുള്ള മറുപടിയാണ് പറഞ്ഞത്. തീർച്ചയായും പാകിസ്ഥാനോടും പാക് അധിനിവേശ കശ്മീരിനോടും ഇപ്പോഴത്തെ സർക്കാരിൻ്റെ നിലപാട് കൃത്യമായി പറയുന്ന ഒരു പ്രസ്താവനയായിരുന്നു. അതായത് കശ്മീർ പ്രശ്നം പരിഹരിക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ. അതായത് പാകിസ്ഥാൻ കശ്മീരിൻ്റെ ഒരു ഭാഗം നിയമവിരുദ്ധമായി മോഷ്ടിച്ച് കൈവശം വച്ചിരിക്കുകയാണ്. ആ ഭാഗം തിരിച്ചെടുക്കാൻ ഇന്ത്യക്കറിയാം. പക്ഷേ സൈനികമായി ആ ഒരു തിരിച്ചടിയിലേക്ക് ഇന്ത്യ ഇപ്പോൾ കടക്കുന്നില്ല. പക്ഷേ അത് എത്രയും വേഗം തിരിച്ചു തരണം. അത് തിരിച്ചു തന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഇന്ത്യ പാകിസ്ഥാൻ അല്ലെങ്കിൽ കശ്മീർ വിഷയം പരിഹരിക്കപ്പെടും. പിന്നീട് ഒരു കശ്മീർ വിഷയം എന്ന് പറയുന്നത് ഒരു പ്രശ്നമേ അല്ല. ഇന്ത്യ പാകിസ്ഥാൻ ബന്ധവും മെച്ചപ്പെടും. ഇതാണ് ജയശങ്കർ പറഞ്ഞത്. അതായത് കൃത്യമായി തന്നെ പാക് അധീന കശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ് എന്നും അതിനപ്പുറം കടന്ന് അത് എത്രയും വേഗം തിരിച്ചു തരണമെന്നും ജയശങ്കർ ആവർത്തിക്കുകയാണ് ഒരു അന്താരാഷ്ട്ര വേദിയിൽ. ഇതിനു മുന്നേയും അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് 2014 ശേഷമാണ് ഇന്ത്യ ഗവൺമെൻറ് ഇത്ര ശക്തമായ അഭിപ്രായം പാക് അധീന കശ്മീരിന്മേൽ പറഞ്ഞു തുടങ്ങിയത്. പാകിസ്ഥാൻ നിയമവിരുദ്ധമായി പിടിച്ചു വച്ചിരിക്കുന്ന നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ പാക് അധീന കശ്മീരെങ്കിലും ഇതിന് മുന്നേ വരെയുള്ള കേന്ദ്ര സർക്കാരുകളും നേതാക്കളുമെല്ലാം ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ് പാക് അധീന കശ്മീർ എന്ന് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. എന്നാൽ പാക് അധീന കശ്മീർ തിരികെ വേണം, തിരികെ നൽകണം, തിരിച്ചെടുക്കും, അങ്ങനെ ഒരു പ്രസ്താവനയിലേക്ക് അന്താരാഷ്ട്ര വേദികളിലെങ്കിലും നേതാക്കൾ പോയിരുന്നില്ല. പക്ഷേ 2014 ശേഷം നിലപാട് മാറ്റുന്നുണ്ട്.
അത് തിരികെ വേണമെന്ന് തന്നെ കൃത്യമായി യുകെയിൽ ചെന്നിരുന്ന ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി തന്നെ പറയുകയാണ്. ഇതിൽ നിന്നും വ്യക്തമാണ്, പാകിസ്ഥാനുമായി ഇനി എന്തെങ്കിലും ഇടപാടുകൾ നടക്കണമെങ്കിൽ, അതായത് പാകിസ്ഥാനുമായി എന്തെങ്കിലും ചർച്ചകൾ നടക്കണമെങ്കിൽ ഈ തീവ്രവാദം അവസാനിപ്പിക്കുക, അതിർത്തിയിൽ സമാധാനം പുലർത്തുക, ഇങ്ങനെയൊക്കെയുള്ള ഉപാധികളാണ് മുമ്പ് ഇന്ത്യ വച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇന്ത്യയുടെ ഉപാധി മാറിയിരിക്കുന്നു. കശ്മീരിൻ്റെ ഭാഗം, അത് പാക് അധീന കശ്മീർ തിരികെ നൽകുക എന്നതല്ലാതെ മറ്റൊരു സന്ധിയില്ല, മറ്റൊരു സന്ധിയുമില്ല, ആ ഒരു സന്ധിയിലേക്ക് രാജ്യം ചിന്തിക്കുന്നേയില്ല എന്ന് വളരെ വ്യക്തമായി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി വിദേശ മണ്ണിൽ ചെന്ന് പറഞ്ഞിരിക്കുകയാണ്. Web desk Tatwamayi News.
Online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.